ആരാ ആരാ? ചെവി കേക്കില്ലേ? ആരാന്ന്?
ദേ അവള് മിക്കവാറും വീഴുട്ടോ.
ശരിയാ, ഒരു കിളവിയാ, പെട്ടെന്ന് വീഴാൻ സാധ്യത.
അതല്ല, അതിന്റെ അപ്പുറത്തുള്ള പീസ് ചുമന്ന ജാക്കറ്റ്.
ഇതിനൊരു നാൽപ്പത് മാർക്ക് ഞാൻ കൊടുക്കും. നീയോ?
ഏയ്, അത്രയ്ക്കൊന്നുമില്ല, തൊലി വെളുപ്പ് മാത്രമേ ഉള്ളൂ. ഫീച്ചേഴ്സ് പോരാ.
ടീച്ചേഴ്സ്
ടീച്ചേഴ്സ് അല്ലടാ, ഫീച്ചേഴ്സ്.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
അടി നിന്റെ കരങ്ങൾക്ക് വിശ്രമമില്ലാതെ ചാട്ടവാറ് കൊണ്ടടി.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം. ഇന്നവർ പിന്നാമ്പറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
ആ ചെല്ല് ചെല്ല്. ഇതെന്താ ഇങ്ങനെ?
ഇതെന്നോടൊരു വീക്ക്നെസ്.
കുറച്ച് കൂടി പോയി.
കുടിച്ചതാ?
അല്ല, ആ ശാന്തമ്മയുടെ ചന്തക്കടിച്ചത് അവളായതുകൊണ്ടാ. വേറെ ഏതെങ്കിലും പെണ്ണായിരുന്നു അടിച്ച് കരണ കൂട്ടി പോവുകയായിരുന്നു.
പ്രകൃതി വിരോധി.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.